Hi friends, Calicut യൂണിവേഴ്സിറ്റിയുടെ മൂന്നാം അലോട്ട്മെൻറ്റ്, ഡിഗ്രി മൂന്നാം അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചുവോ? ഇല്ലാത്തവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അലോട്ട്മെൻറ്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീസ് അടച്ച് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുക. ശേഷം പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകിട്ട് മൂന്ന് മണിക്കൂറിൽ കോളേജിൽ ഹാജരായി സ്ഥിരം അഡ്മിഷൻ നേടേണ്ടതാണ്. അല്ലാത്ത പക്ഷം പ്രസ്തുത വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്ന അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. പുതുതായി അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളാണ് മാൻഡേറ്ററി ഫീസ് അടയ്ക്കേണ്ടത്. ഓൾറെഡി അലോട്ട്മെൻറ്റ് ലഭിച്ച് ഹയർ ഓപ്ഷൻ വന്നവർ വീണ്ടും ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് രണ്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച് മാൻഡേറ്ററി ഫീസ് അടച്ചവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അലോട്ട്മെൻറ്റ് മാറിയിട്ടുണ്ടെങ്കിൽ കൂടി ഫീസ് അടയ്ക്കേണ്ടതില്ല. പ്രവേശനത്തിന് ഹാജരാകുന്നതിന് മുമ്പ് കോളേജുകളുമായി ബന്ധപ്പെടേണ്ടതും പ്രവേശനത്തിനായി അവർ നിർദ്ദേശിക്കുന്ന സമയക്രമം പാലിക്കുന്നതും നല്ലതാണ്. രണ്ടാം അലോട്ട്മെൻറ്റിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്ക് മൂന്നാം അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം അലോട്ട്മെൻറ്റിൽ പ്രവേശനം നേടിയ കോളേജിൽ നിന്ന് നിർബന്ധമായും വിടുതൽ സർട്ടിഫിക്കറ്റ്, അതായത് ടി സി വാങ്ങി മൂന്നാം അലോട്ട്മെൻറ്റ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. ഈ നിലവിൽ നിങ്ങൾക്ക് രണ്ടാം അലോട്ട്മെൻറ്റിൽ കിട്ടിയത് ക്യാൻസലായി. ഇനി നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ സ്റ്റാറ്റസാണ് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ്. പ്രസ്തുത വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ഫീസുകളും റീഫണ്ട് ലഭിക്കാൻ അർഹതയുണ്ട് കോളേജിൽ നിന്ന്. അതായത് ഇപ്പോൾ ഹയർ ഓപ്ഷൻ കിട്ടിയവർക്ക് റീഫണ്ടുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സർവകലാശാല വെബ്സൈറ്റിലുണ്ട്, ശ്രദ്ധിക്കുക. ലഭിച്ച ഓപ്ഷനിൽ തൃപ്തരായ വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷനുകൾ പരിഗണിക്കേണ്ടതില്ല എങ്കിൽ ഈ പതിനൊന്നാം തീയതി ജൂലൈ പതിനൊന്നിന് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ ഹയർ ഓപ്ഷനെല്ലാം ക്യാൻസൽ ചെയ്യേണ്ടതാണ്. ഹയർ ഓപ്ഷനുകൾ നിലനിർത്തുന്ന പക്ഷം പ്രസ്തുത ഹയർ ഓപ്ഷനുകളിൽ ഏതെങ്കിലും ഒന്നിലേക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ ആയത് നിർബന്ധമായി നിങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പോൾ കിട്ടിയ തൃ പൊസിഷനിൽ തൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്ത് സേഫായിരിക്കുക. അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്കും അല്ലാത്ത അല്ലാതെയുള്ള അഡ്മിഷൻ, അതായത് management, community, P P W D, sports quota തുടങ്ങിയ ലഭിച്ചവർക്കും മാൻഡേറ്ററി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യം സ്റ്റുഡൻസ് ലോഗിനിലാണ് ലഭിക്കുക എന്ന് നിങ്ങൾക്കറിയാം. ഏത് അഡ്മിഷനും കിട്ടിയിട്ടുണ്ടെങ്കിൽ മാൻഡേറ്ററി ഫീസ് നിങ്ങൾ അടച്ചിരിക്കേണ്ടതാണ്. എന്നിട്ടും, അതായത് മൂന്നാം അലോട്ട്മെൻറ്റ് കഴിഞ്ഞിട്ടും ഇനിയും അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവരുണ്ട്. അവർക്കായി സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ Calicut university waiting rank ലിസ്റ്റാണ് തയ്യാറാക്കിയത്. ഓപ്ഷനുകൾ വരുന്നതിനനുസരിച്ച് ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൻ്റെ മെറിറ്റ് ഓർഡറിൽ അവിടുന്ന് സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്. എന്തായാലും ഇനിയും അലോട്ട്മെൻറ്റ് വരാനിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. മാത്രമല്ല nursing, paramedical, D El Ed, KEAM, engineering, അതുപോലെ മെഡിക്കൽ ഫീൽഡുകളിലേക്കൊക്കെ കുട്ടികൾ പോകുന്നതിനനുസരിച്ച് കോളേജിൽ വേക്കൻസി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികളുണ്ടാവാം. അവർക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം, കിട്ടിയവർക്ക് കമൻറ്റ് ചെയ്യാം. ഇതുവരെ കിട്ടാത്തവർക്ക് എത്ര മാർക്കുണ്ട്, എന്നിട്ടും കിട്ടിയില്ലേ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. പക്ഷേ കിട്ടാത്തവർ വിഷമിക്കേണ്ട, നമ്മൾ ട്രൈ ചെയ്യുക. ഓരോ അവസരങ്ങൾ വരുമ്പോഴും നമുക്ക് എവിടെയെങ്കിലും കിട്ടുമെന്നായിരിക്കും. എന്തായാലും ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന കോഴ്സ് പഠിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Wish you all the best. God bless you.